കനത്ത പോലീസ് സുരക്ഷയാണ് ആ, ഇപ്പോൾ അടൂരിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ പൊതുപരിപാടികളും ആ, റദ്ദാക്കിയിട്ടുമുണ്ട്. ആ, ജയശങ്കർ, ആ, അങ്ങനെ സുരക്ഷാ ഭീഷണി ആ, രാഹുൽ അടൂരിൽ നേരിടുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
Good morning S K N. എന്തായാലും അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെല്ലിമുകളിലെ വീടിന് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെ പതിവ് പോലില്ലാത്ത ബാരിക്കേഡ് രണ്ട് ദിവസമായിട്ടുണ്ട്. ഈ ബാരിക്കേഡ് കടന്നു വേണം അകത്തേക്ക് പോകാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വഴിയിലൂടെ പോയാൽ ഉള്ളിലുള്ള വീട്ടിൽ തന്നെയുണ്ട്. ഈ വിവാദങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. അതിനുശേഷം അദ്ദേഹം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേയില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളൊപ്പം തന്നെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബാരിക്കേഡിനുള്ളിലൂടെ അകത്ത് കയറി രാഹുലിനെ സന്ദർശിച്ച് മടങ്ങുകയാണ് കഴിഞ്ഞത് രണ്ട് ദിവസമായി നടക്കുന്ന കാര്യം. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരും വീടിനുള്ളിൽ തന്നെയുണ്ട്. മറ്റ് തരത്തിൽ രാഹുലുമായി സംസാരിക്കുമ്പോൾ ഒരു പരസ്യ പ്രതികരണത്തിന് താനില്ല എന്നാണ് രാഹുൽ പറയുന്നത്. ഇത്തരത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉൾപ്പെടെ വരുന്നൊരു ഘട്ടത്തിൽ, ആരോപണങ്ങൾ വരുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ഇന്നലെ ഉൾപ്പെടെ പ്രതികരണം ആരാഞ്ഞത്. ആ ഘട്ടത്തിലൊന്നും പ്രതികരിക്കുന്നില്ല എന്നൊരു നിലപാടാണ് രാഹുൽ എന്തായാലും ആവർത്തിച്ച് പറയുന്നത്. രാഹുലിൻ്റെ മുഴുവൻ പൊതുപരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. അത് ഇന്ന് വരെയുള്ള പരിപാടികൾ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയുമില്ല. വിവാദങ്ങൾക്ക് പിന്നാലെ അടൂരുണ്ടായിരുന്ന രാഹുൽ അതിനുശേഷം തൃശ്ശൂരും പാലക്കാടും മണ്ഡലത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന പരിപാടികൾ പൂർണ്ണമായും കൂട്ടത്തോടെ റദ്ദാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും രാഹുലിനെ സംബന്ധിച്ച് വലിയ ആരോപണങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും വരുന്നത്. ആ ഒരു ഘട്ടത്തിൽ പോലീസ് എന്തായാലും വീട് കേന്ദ്രീകരിച്ച് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഈ പോലീസിന്റെ കൺട്രോൾ റൂം വെഹിക്കിൾ ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂറും നെല്ലിമുകളിലെ ഈ വീടിന് മുന്നിൽ തന്നെ വിന്യസിച്ചിരിക്കുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. ആദ്യ ദിവസം രാഹുലിന്റെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐയുടെയും ഒപ്പം തന്നെ ബി ജെ പിയുടെയും ഉൾപ്പെടെ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ദിവസവും ഒരു തരത്തിലുള്ള പ്രതിഷേധം വീടിന് നേരെ ഉണ്ടായിട്ടില്ല. ഇന്നും ഒരു സംഘടനയും പ്രതിഷേധം ആഹ്വാനം ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സുരക്ഷാ ഭീഷണി രാഹുലിന്റെ വീടിനെ സംബന്ധിച്ചില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ, ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വീട്ടിൽ തന്നെ തുടരുക എന്നൊരു തീരുമാനത്തിലാണ് നിലവിൽ ഇരിക്കുന്നത്. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട് എം എൽ എ എന്ന് വീടിന് പുറത്തിറങ്ങുമെന്നതാണ് ചോദ്യം. കാരണം ഒരു എം എൽ എ ആണ്. എം എൽ എ എന്ന നിലയിൽ ഒരുപാട് ഔദ്യോഗിക കൃത്യനിർവഹണങ്ങൾ നടത്തേണ്ട ഒരു വ്യക്തിയാണ്. രണ്ട് ദിവസത്തിലധികമായി ഈ വീടിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്, എന്ന് പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് എസ് കെ എൻ ചോദ്യം.
Okay, thank you Jaishankar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.